Welcome to Angel's world. ഞാൻ ഇന്ന് ചെയ്യാൻ പോണത് ഉരുളൻകിഴങ്ങ് ഫ്രൈ ഉണ്ടാക്കാനാണ്. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഞാൻ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അടുപ്പത്ത് പാൻ വെച്ചിട്ടുണ്ട്. അതിൽ 1.5 സ്പൂൺ വെളിച്ചെണ്ണ വീത്തിണ്ട്. അതിലേക്ക് ഞാൻ ഒരു 10 പോറ്റ് ചുവന്നുള്ളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, നമ്മൾ നുറുക്കി വെച്ച ഉരുളൻകിഴങ്ങ് ഇതിലിടാം. ലേശം ഉപ്പിടണം. പിന്നെ ഒരു 1/2 സ്പൂൺ കായത്തിന്റെ പൊടി ഇടാം. അതിന് മുകളിൽ ഒരു അരമുറി നാളിക ഇത് നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് വീഴ്ത്താം, ഒരു പുളിക്ക്. ഇതിൽ വെള്ളമൊന്നും കൂട്ടണ്ട കേട്ടാ. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഞാൻ 5 മിനിറ്റ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഉരുളൻകിഴങ്ങ്. ഞാൻ നേരത്തെ അരമുറി നാളികേരെന്നാ പറഞ്ഞത്. അരമുറി നാളികേരല്ല, ഒരു നാരങ്ങയുടെ പകുതി ചെറുനാരങ്ങ ഇതിൽ പിഴിഞ്ഞ് വീത്തണം. പിഴിഞ്ഞ് വീത്തിയത്. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങ് ഫ്രൈ റെഡിയായി. ഉരുളൻകിഴങ്ങിന്റെ ഫ്രൈ റെഡിയായി. ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയോളാം. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. അതുപോലെ നിങ്ങൾ എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.